മലയാളികൾക്ക് ചക്ക കൊണ്ടുള്ള വിഭവങ്ങൾ വളരെ പ്രിയപ്പെട്ടതാണ്. നമ്മളിവിടെ ചക്ക ഇന്ന് ഉള്ളിയും മുളകും ഇടിച്ചിടാൻ പോവുകയാണ്. ചക്ക ഉള്ളിയും മുളകും ഇടിച്ചിടാൻ വേണ്ടി നമ്മൾ ഇടികല്ലിൽ ഒരു 10-25 ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയൊന്ന് പച്ചമണമൊക്കെ അത് പോകാൻ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നമ്മുടെ ചുവന്നുള്ളി ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 5 വറ്റൽ മുളക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടായിട്ട് മുറിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ മഞ്ഞപ്പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുറി തേങ്ങ തിരുമിയത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മളിതൊക്കെ ലോ ഫ്ലെയിമിൽ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. ചക്ക നന്നാക്കാൻ എല്ലാവർക്കും, മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഒരു 1.5 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം, ഒരുപാടാവരുത്, കുറച്ച് കൈവെള്ളം തളിച്ച് കൊടുക്കുക. ഇതൊന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയുള്ള വെള്ളമാണ്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
ഇനി നമുക്ക് ഒരടപ്പ് കൊണ്ട് അടച്ച് ദാണ്ട് ഈ ഇതിനകത്ത് നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമുണ്ടല്ലോ, പിന്നെ ഈ ചക്കയ്ക്കകത്തു നിന്ന് ഇറങ്ങുന്ന വെള്ളം ഇതെല്ലാം ഒന്ന് പോകുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് മതി. അപ്പോൾ അടച്ച് വെച്ചിട്ട് 5 മിനിറ്റായി. നമുക്ക് എന്തായാലും നോക്കാം. ഇതെല്ലാം ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അടി പിടിക്കരുത്.
വെള്ളമയം എല്ലാം കളഞ്ഞ് ഒന്നേ ഒന്നേ തൊടാതെ ഇളക്കി നമുക്ക് അടുപ്പിൽ നിന്നിറക്കാം.
ചക്ക ഉള്ളിയും മുളക് ഇടിച്ചിട്ടത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ചക്ക കിട്ടുവാണെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക.
ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാം, 4 മണിക്കുള്ള സ്നാക്കായിട്ട് കഴിക്കാം. വളരെ ടേസ്റ്റുള്ള ഒരു വിഭവമാണ്. നിങ്ങളെല്ലാവരും ചെയ്തു നോക്കുക. പുതിയൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. നന്ദി.